പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഷഹീൻ ബാഗിലാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. അത് ഷഹീൻ ബാഗ് ടൗൺ ആണിത്. ഓക്കെ, ഇവിടെ ഇപ്പുറത്ത് ഒരു ബിൽഡിംഗ് കത്തി എന്നൊക്കെ പറഞ്ഞില്ലേ, ഇത് ഇവിടുത്തെ ഒരു റെസ്റ്റോറൻ്റ് ആണ്. നമ്മൾ നോക്കി നിങ്ങൾ റോഡും അത് പക്കാ എന്താ പറയുക, മാർജിനലൈസ് ചെയ്യപ്പെട്ട കമ്മ്യൂണിറ്റികൾക്ക് യാതൊരുവിധ സംഭവങ്ങളും കൊടുക്കാത്ത രൂപത്തിലുണ്ടല്ലോ. ശരിക്കും ഇത് ഡൽഹിയാണ്. നേരെ ആ ഒരു സാധനം കണ്ടോ, ആ കാറ് പോണേ ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ മുന്നിൽ പോയി കഴിഞ്ഞാൽ നോയിഡ സൈഡ് എത്തി, അതായത് യു പി ബോർഡറാണിത്. ഓക്കെ, ഇതൊരു പള്ളിയാണ്. ശരിക്കും ഡൽഹി എന്താ ചെയ്യേണ്ട അറിയോ? സൗദി അറേബ്യ കാട്ടിയിട്ടില്ലേ, സൗദി അറേബ്യയിലെ ജിദ്ദയിലെ ഷറഫിയ സൈഡൊക്കെ ഉണ്ടല്ലോ, ഫുള്ള് പറ്റ ലോക്കൽ ഏരിയകളൊക്കെ ഫുള്ള് തുടച്ച് നീക്കിയിട്ട് പുതിയൊരു ടൗൺഷിപ്പ് വരുന്ന രൂപത്തിലല്ലേ ഈ അവരുടെ ടൂ തൗസൻഡ് തേർട്ടി മിഷനുമായി ബന്ധപ്പെട്ട് എന്നതുപോലെ ഇവിടെയും വരണം. ഈ ഓണടി എന്താണ് സംഭവം എന്ന് വെച്ചാലേ ഭയങ്കര ഒരുമാതിരി വൃത്തിഹീനമായിട്ട് കിടക്കുന്ന ഏരിയയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര എത്ര മനോഹരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഓരോ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ ഇപ്പോൾ ഇതിങ്ങനല്ല കേട്ടോ, ഇതൊക്കെ രാത്രി വന്നു കഴിഞ്ഞാണ്ടല്ലോ. ഇതിപ്പോൾ സമയം പന്ത്രണ്ട് കാലാണ് ഉച്ചക്ക്. രാത്രി ഇവിടെ അടുക്കൂല, പ്രത്യേകിച്ച് ഇന്ന് പെരുന്നാളിൻ്റെ തലേന്നിൻ്റെ തലേന്നൊക്കെ ആയതുകൊണ്ട് റമദാൻ ഒന്ന് മുതൽ തന്നെ ഫുള്ള് തിരക്കായിരിക്കും. അതുപോലെ ഇങ്ങനത്തെ ഓട്ടോ ഈ റിക്ഷകൾ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാൻ പറഞ്ഞ സാധനം തരോ, നമ്മൾ നമ്മൾ ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയത്തായിരിക്കും നമുക്ക് നമ്മളൊക്കെ എത്രത്തോളം ഭാഗ്യമില്ലാത്ത ആൾക്കാരെ നമുക്ക് മനസ്സിലാവുക. കാരണം എന്താ അറിയോ, നമ്മളെ രാജ്യത്തിൻ്റെ സ്ഥിതി അങ്ങനെയാണ്. നമ്മൾ ഇപ്പോൾ ദുബായ് പോലത്തെ രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയത്താണ് അവിടുത്തെ ആളുകൾക്ക് കിട്ടുന്ന ഫെസിലിറ്റി ഉണ്ടല്ലോ, അത് ആ നാട് ഒതുക്കുന്നത് ആ നാ ആ നാടത്തിന്റെ ആ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ഒരുക്കി കൊടുക്കുന്ന സാധനമാണ്. പക്ഷെ നമ്മുടെ നാട് നോക്കി, നമ്മളിത് ക്യാപിറ്റൽ സിറ്റിയിലാണ് നമ്മളുള്ളത്. ഫുള്ള് ആകെ അലങ്കോലാക്കിയുണ്ട്. ഇതൊക്കെ ആരോട് പറയണേ? നമ്മൾ ഈ വണ്ടിയിൽ കയറാണ്. ഇത് ഈ റിക്ഷ, ഇത് ഇവിടുത്തെ സേവാ വണ്ടി കേട്ടോ. ഈ വണ്ടിയൊക്കെ ജാവും. ഓ, ഇത് ആയിരത്തി എണ്ണൂറുകളിലുള്ള വണ്ടിയാണ്. ഇത് തുരുമ്പോ കണ്ടോ, ഗാഡിക്ക് ഗാഡിക്ക് വരവ് പോലോ. ഈ കണ്ടങ്ങള് ഫുള്ള് ഇലക്ട്രിഫൈഡ് സാധനമാണ്.
आ जाओ आ जाओ। Old model, old model.
ഏ Eighty eighties ये आपका नहीं है ना? आपका खुद का है? അതായത് ഇങ്ങനത്തെ വണ്ടികൾ സേവ ഇസ്കാ പോലത്തെ സേവാനാ അഞ്ച് രൂപ ഉള്ളു ഇവിടുന്ന് അങ്ങോട്ട് പോവാന്. മറ്റേ ഈ റിക്ഷ ആണെങ്കിൽ പത്ത് രൂപ. ആകെ സൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും പറയാം. ഇതിപ്പോ ഞാൻ ഇനിയുള്ള വീഡിയോ നമ്മൾ നേരെ അടുത്ത വീഡിയോ നമ്മൾ നേരെ നാട്ടിൽ പോണാണ്. കുറെ കാര്യങ്ങൾ പറയണ്ട. ഓക്കെ, അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോ. ഏയ് നമ്മളെ ചെക്കൻ കണ്ടങ്ങള്, അതായത് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് യാതൊരു പ്രശ്നമില്ല, ഓല് ഓടിക്കും ഫുള്ള് ഫോണിലൊന്നും നോക്കിയാണ്ട്. പിന്നെ വേറെ കാര്യമുണ്ട്, ബാക്കിലൊരു ആംബുലൻസ് ഭയങ്കര ഹോൺ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്, ആരും മൈൻഡ് ചെയ്യണേ. ഓൻ അങ്ങനെ വണ്ടി ഓട്ടി പോണേ, ആംബുലൻസ് ബാക്കിൽ ഹോൺ അടിച്ചു. ആ ചെറിയ കുട്ടിയും കൊണ്ട് ആംബുലൻസ് ആംബുലൻസുകാരെ ബാക്കിൽ നിന്നു ആരോട് പറയണേ.